Welcome back to Beena's Learning Class. ആറാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിന്റെ അല്ലെങ്കിൽ സാമൂഹ്യ പാഠത്തിന്റെ ഒന്നാമത്തെ ചാപ്റ്റർ കുഞ്ഞുങ്ങളെ, Early Humans and Cultures, ആദിമ മനുഷ്യരും സംസ്കാരങ്ങളും. അതിന്റെ ഒരു പാർട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. രണ്ടാമത്തെ പാർട്ടാണ് ഇനി ഇടാൻ പോകുന്നത്. ഒന്നാമത്തെ പാർട്ടിനകത്തിൽ ബിഫോർ ക്രൈസ്റ്റ് ബി സി എന്താണ്, A D Anno Domini B C കേട്ടോ, now referred to be before common era B C E, C എന്ന് വെച്ചാൽ കോമൺ എറ. അതിനെക്കുറിച്ചൊക്കെയാണ് ഒന്നാമത്തത് പറഞ്ഞേക്കുന്നത്. ബി ബിഫോർ കോമൺ എറ എന്ന് വെച്ചാൽ പൊതുവർഷത്തിന് മുമ്പും കോമൺ എറ എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുവർഷവും. അത് തിരിഞ്ഞു പോകല്ലേ കുഞ്ഞുങ്ങളെ. യേശുക്രിസ്തുവിന്റെ ജനനത്തെ അടിസ്ഥാനമാക്കി മുൻകാലങ്ങളിൽ, അതായത് ബി സി ബി സി എന്നുദ്ദേശിക്കുന്നത് യേശുക്രിസ്തുവിന്റെ ജനനത്തെ അടിസ്ഥാനമാക്കി മുൻകാലങ്ങളിൽ, എ ഡി എന്നീ എന്നിങ്ങനെ രണ്ടായിട്ട് വിഭജിച്ചിരിക്കുന്നു. ക്രിസ്തു ജനിക്കുന്നതിന് മുമ്പുള്ള കാലത്തിനെ ബി സി എന്നും ക്രിസ്തു ജനിച്ചതിന് ശേഷമുള്ള കാലത്തെ എ ഡി എന്നും അന്നോ ഡൊമിനി എന്നും പറയുന്നു. ഓക്കെ ആണോ നിങ്ങളെ? ഒന്നാമത്തെ നമ്മൾ അതായിരുന്നു പറഞ്ഞത്. രണ്ടാമത്തെ ക്വസ്റ്റിനകത്തിൽ a century means, a century എന്ന് വെച്ചാൽ ഹൺഡ്രഡ് ഇയേഴ്സ് അല്ലേ? ഒരു നൂറ്റാണ്ട് എന്നാൽ നൂറ് വർഷമാണ്. A millions years means ten lakh years, ഒരു ദശലക്ഷം വർഷം എന്നാൽ പത്ത് ലക്ഷം വർഷം എന്നാണ്. അപ്പോൾ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യനുള്ള കുഞ്ഞുങ്ങളെ, ഫോസിലുകൾ എന്നാൽ എന്ത്? എന്താണ് ഫോസിൽസ്? പുരാതന സസ്യങ്ങൾ, മൃഗങ്ങൾ, മനുഷ്യർ എന്നിവയുടെ ശേഷിപ്പുകളാണ് ഫോസിലുകൾ. അതെല്ലാം നമ്മൾ ഒന്നാമത്തെ പാർട്ടി പറഞ്ഞതാ. അഥവാ അത് കിട്ടാത്തവരുണ്ടെങ്കിൽ ഒന്നുകൂടി ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് രണ്ട് പറയാം. Fossils are the remains of ancient plants, animals and humans. There are generally embedded in rocks and have been preserved for millions of years. പൊതുവെ പാറകളിൽ പതിഞ്ഞിരിക്കുന്ന ദൈവ ദശലക്ഷക്കണക്കിന് വർഷങ്ങളായി സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. അതുപോലെ തന്നെ എത്രയും നിങ്ങൾ പഠിക്കേണ്ടാവും, നിങ്ങളെ ഇവിടെ വരെ മതി കേട്ടോ. Fossils are the remains of ancient plants, animals and humans, ഒറ്റ വരി മതി കേട്ടോ. ഇനി ഫോസിലുകളെ കുറിച്ചുള്ള പഠനത്തിനെ നമ്മൾ പാലിയന്റോളജി എന്നാണ് പറയുന്നത്. സ്റ്റഡി ഓഫ് ഫോസിൽസ് എന്താ നിങ്ങളെ? പാലിയന്റോളജി. ഒരു മാർക്കിന്റെ ചോദ്യമാണ്. ഫോസിലുകളുടെ കാലപ്പഴക്കം നമുക്ക് ശാസ്ത്രീയമായി നിർണ്ണയിച്ചിരിക്കുന്നത് കാർബൺ ഡേറ്റിംഗ് എന്ന സാങ്കേതിക വിദ്യയിലൂടെയാണ്. അത് ഒരു മാർക്കിന് ചോദിക്കാം നിങ്ങളെ. ഫോസിലുകളുടെ കാലപ്പഴക്കം നമ്മളെ അറിയുന്നത് എങ്ങനെയാ? കാർബൺ ഡേറ്റിംഗ് എന്ന സാങ്കേതിക വിദ്യയിലൂടെയാണ്. ഓക്കെ ആണോ? അപ്പൊ ആറ് ക്വസ്റ്റ്യൻ ആൻസർ. ഏഴാമത്തെ, മനുഷ്യരുടെ ഉത്ഭവത്തെക്കുറിച്ച് ശാസ്ത്രീയമായ കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ചത് ചാൾസ് ഡാർവിൻ ആണ്. ആരോ നിങ്ങളെ? ചാൾസ് ഡാർവിൻ. സ്പെല്ലിംഗ് അറിയണേ. Put forward a scientific perspective എന്നാ കേട്ടോ. Perspective on the origin of humans. Charles ഡാർവിന്റെ spelling നല്ലപോലെ പഠിക്കണേ കേട്ടോ. പിന്നെ മനുഷ്യ പരിണാമത്തെക്കുറിച്ചുള്ള സിദ്ധാന്തം ചാൾസ് ഡാർവിൻ അവതരിപ്പിച്ചത് ഏത് പുസ്തകത്തിലൂടെയാണ്?
ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പതിൽ പ്രസിദ്ധീകരിച്ച On the Origin of Species എന്ന പുസ്തകത്തിലൂടെയാണ്. ഇംഗ്ലീഷിലും മലയാളത്തിലുണ്ടോ കുഞ്ഞുങ്ങളെ? നിങ്ങൾക്ക് ടെക്സ്റ്റ് ഞാൻ വായിച്ചു തരണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയണേ. അതല്ല ഇങ്ങനെ നോട്ട് മതി, കാരണം ഇതിനകത്തിൽ പ്രധാനപ്പെട്ടതെല്ലാം എഴുതിയിട്ടുണ്ട്. നോട്ട് മതി എന്നുണ്ടെങ്കിൽ അത് പറയാം കേട്ടോ. കമൻറ്റ് ബോക്സിൽ എന്തായാലും പറയണേ കുഞ്ഞുങ്ങളെ. മനസ്സിലാവുന്നുണ്ടെങ്കിൽ അത് പറയണേ, ഇല്ലെങ്കിൽ ഇല്ലെന്ന് തന്നെ പറഞ്ഞോ, എന്തായാലും പറഞ്ഞോ. നോക്കിക്കേ, നമ്മളൊരു സെൻറ്റൻസ് എഴുതുമെങ്കിൽ അതിന്റെ മലയാളം, കാരണം നിങ്ങൾ വീട്ടിൽ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് പഠിക്കുമ്പോൾ അർത്ഥം അറിയാൻ പറ്റുന്നുണ്ടല്ലോ കേട്ടോ. He prese he presented his theory on human evolution. എന്താ നിങ്ങൾ ഈ എവല്യൂഷൻ? പരിണാമം കേട്ടോ, പരിണാമം. In his book On the Origin of Species published in eighteen fifty nine. ദീർഘകാലം കൊണ്ട് സംഭവിച്ച ജൈവിക മാറ്റത്തിലൂടെയാണ് മനുഷ്യരുടെ ഉത്ഭവമെന്ന് ആരാണ്? നമ്മുടെ ചാൾസ് ഡാർവിന് അഭിപ്രായപ്പെട്ടു. ഒന്നോ രണ്ടോ ദിവസം കൊണ്ടൊന്നും അല്ല അദ്ദേഹം കണ്ടുപിടിച്ചത്, ദീർഘ ഒരുപാട് നാൾ അദ്ദേഹം ഇതിനെക്കുറിച്ചൊരു സ്റ്റഡി നടത്തി അല്ലേ. അങ്ങനെ ജൈവിക മാറ്റത്തിലൂടെയാണ് മനുഷ്യരുടെ ഉത്ഭവം എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇതിനെ നമ്മൾ പരിണാമം അല്ലെങ്കിൽ എവല്യൂഷൻ എന്ന് പേര് നൽകി. ഓക്കെ ആണോ നിങ്ങളെ? എട്ടെണ്ണം ഓക്കെ ആണോ? ഒൻപതാമത്തെ ചോദ്യം, പരിണാമത്തിന്റെ വിവിധ ഘട്ടങ്ങൾ ഏതെല്ലാം? എവല്യൂഷന്റെ സ്റ്റെപ്പുകൾ ഏതൊക്കെയാണ്? ഫസ്റ്റ് ഫസ്റ്റ് എന്താണ്? പ്രൈമേറ്റുകൾ എന്നാണ്. എന്താ നിങ്ങളെ പ്രൈമേറ്റുകൾ എന്ന് വെച്ചാൽ സസ്തനികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? മമ്മൽസ് എന്ന് വെച്ചാൽ പ്രസവിക്കുന്ന ജീവികളെയാണ് ഒന്നാമത്തെ ഇതിൽ. അത് കഴിഞ്ഞിട്ട് എന്താണ്? ഹോമിനോയിഡുകൾ. പേര് ഇംഗ്ലീഷ് ഞാൻ ഇന്നലെ പറഞ്ഞു കുഞ്ഞുങ്ങളെ, ഇംഗ്ലീഷിന്റെ മലയാളം നോക്കണേ. ഹോമിനോയിഡ്സുകൾ എന്ന് വെച്ചാൽ നാല് കാലിൽ നടത്തം, വാക്കിംഗ് ഓൺ, നമ്മുടെ ഗൊറീല ഒക്കെ കണ്ടിട്ടുണ്ടോ നിങ്ങളെ? വാക്കിംഗ് ഓൺ ഓൾ ഫോർസ്, നാല് കാലിൽ നടക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞോ ഹോമിനിഡുകൾ എന്നാ, ഹോമിനോയിഡ് ഉണ്ട്, ഹോമിനിഡ്സുകളുണ്ട്. അത് വോക്ക് ഓൺ ടു ലെഗ്, ഇരുകാലിൽ നടത്തം. ഇനി നോക്കി കുഞ്ഞുങ്ങളെ, ഇതിനെ രണ്ടായിട്ട്, ഈ ഹോമിനിഡുകളെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. എന്താണ്? ആസ്ട്രലോപിത്തേക്കസ്, ആസ്ട്രലോപിത്തേക്കസ് മലയാളവും ഇംഗ്ലീഷും ഉണ്ട്. ഹോമോ എന്നിങ്ങനെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇതിൽ ഹോമോയിലാണ് നമ്മൾ വരുന്നത്. ഏതൊക്കെയാ? Homo habilis, Homo erectus, Homo sapiens. Homo sapiens എന്ന് വെച്ചാൽ ബുദ്ധിയുള്ള ജീവികളാണ്, അതാണ് നമ്മൾ അതിൽ വരുന്നത് കേട്ടോ. വരത്തില്ലയോ? അടുത്ത ഹോമോ ഹാബിലസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ടൂൾ മേക്കേഴ്സ്, ഉപകരണങ്ങളൊക്കെ നിർമ്മാ നിർമ്മാ എന്താ ഉപകരണ നിർമ്മാതാക്കളെയാണ് ടൂൾസ് മേക്കേഴ്സ്. അതുപോലെ ഹോമോ ഇറക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? നിവർന്ന് നിൽക്കുന്ന മനുഷ്യരാണ്, നിവർന്ന് നിൽക്കുന്നത്. ഹോമോ സാപ്പിയൻസ്. ഇതൊക്കെ നല്ലതുപോലെ അറിയണേ കുഞ്ഞുങ്ങളെ. ഇതൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ ഇതാണോ അതാണോ, പക്ഷേ ഈ പേര് നിങ്ങൾ നല്ലതുപോലെ ഓർക്കണം. ചിലപ്പോൾ പരീക്ഷയ്ക്ക് നിവർന്ന് നിൽക്കുന്ന മനുഷ്യർ, അപ്രൈറ്റ് ഹ്യൂമൻസിന് പറയുന്ന പേരെന്ന് ഹോമോ ഇറക്ട്സ്, അങ്ങനെയൊക്കെ ചോദിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ ഇതിന്റെ ഇംഗ്ലീഷും മലയാളവും പേര് നല്ലതുപോലെ പഠിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ജോലി. ഒൻപതാമത്തെ പത്താമത്തെ ചോദ്യം നോക്കി കുഞ്ഞുങ്ങളെ.
Different stages in human evolution, മനുഷ്യ വികാസത്തിന്റെ ഘട്ടങ്ങൾ എങ്ങനെയൊക്കെയാണ് നോക്കിയേ. Early humans lived in cave and forest. പണ്ട് കാലങ്ങളിൽ അല്ലെങ്കിൽ ആദിമ മനുഷ്യർ പണ്ട് കാലങ്ങളിൽ ഇതുപോലെ രണ്ട് നില, മൂന്ന് നില, അഞ്ച് നില ഫ്ലാറ്റ് ഇങ്ങനെയൊക്കെ കഴിഞ്ഞേ അല്ല, അവരെ കേവ്സ് ആൻഡ് ഫോറസ്റ്റ്, ഗുഹകളിലും അതുപോലെ തന്നെ വനങ്ങളിലും ഒക്കെ ആയിരുന്നു കുഞ്ഞുങ്ങളെ താമസിച്ചിരുന്നത്. They gathered food and hunted animal. മൃഗങ്ങളെ വേട്ടയാടിയും കായ്കനികൾ ശേഖരിച്ചും മാംസം ഭക്ഷണമാക്കിയും ഒക്കെയായിരുന്നു അവർ ജീവിച്ചിരുന്നത്. പണ്ട് കാലത്ത് എങ്ങനെ വീടുകളിൽ ഇന്നത്തെ കൂട്ട് ചാക്ക് കണക്കിന് അരി മേടിച്ചോ അല്ലെങ്കിൽ എന്താ അതിന് വേണ്ടുന്ന പച്ചക്കറികൾ പച്ചക്കറികളൊക്കെ മേടിച്ചു വെച്ചിട്ടോ ഒന്നുമല്ല. പണ്ട് കാലങ്ങളിൽ അവർക്ക് അത് അന്നേരം അന്നേരം എന്ത് ചെയ്യുക, they gathered food and hunted and മൃഗങ്ങളെ വേട്ടയാടിയും അതിന്റെ മാംസങ്ങളൊക്കെ കഴിച്ചും അവിടെ ഇവിടെയൊക്കെ നടന്ന് കായ്കനികൾ എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട്സുകളൊക്കെ ശേഖരിച്ചും ഒക്കെയായിരുന്നു അവർ കഴിഞ്ഞിരുന്നത് കേട്ടോ. പിന്നെ they used stones found in their surrounding as weapons. ചുറ്റുപാടുകളിൽ നിന്ന് ലഭിച്ച പരുക്കൻ കല്ലുകൾ അവർ ആയുധമാക്കി. ഇനി അവരുടെ കയ്യിൽ ഇന്നത്തെ കൂട്ട ആയുധങ്ങൾ വല്ലതും ഉണ്ടോ? ഇല്ല. അവരെന്താണെന്നറിയോ, കല്ലുകളൊക്കെ എടുത്തിട്ട് നല്ലപോലെ ഉരച്ച് കൂർപ്പിച്ച്, നിങ്ങളുടെ ടെസ്റ്റിൽ അതിന്റെ പടം കൊടുത്തിട്ടുണ്ട്, നല്ല കൂർപ്പിച്ച കല്ലുകൾ, അത് വെച്ചൊക്കെ ഒരു ഏറ് കിട്ടിയാൽ എന്താ, ആ കിട്ടിയതാ കേട്ടോ. അതുപോലെ തന്നെ പരു എന്താ നല്ല പരുത്തതും അതിനെക്കുറിച്ച് തന്നെ പഠിക്കാനുണ്ടോ കുഞ്ഞുങ്ങളെ കേട്ടോ. അപ്പോൾ അതുപോലെ ചുറ്റുപാടുകളിൽ നിന്ന് ലഭിച്ച കല്ലുകളൊക്കെ അവരെന്തോ ആയുധമാക്കി ആയുധമാക്കിയിരുന്നു. ഓക്കെയാണോ? ഈ പീരീഡിനെ നമ്മൾ സ്റ്റോണേജ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ അവർ കല്ലുകൾ കൂർപ്പിച്ച് ആയുധമാക്കിയിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു അല്ലേ. അങ്ങനെ ആ കാലഘട്ടത്തിനെ നമ്മൾ സ്റ്റോണേജ് അല്ലെങ്കിൽ എന്താ ശിലായുഗം എന്നാണ് പറയുന്നത്. This period is called the stone age because they used stone as weapons. ശിലകൾ ആയുധമായി ഉപയോഗ ഉപയോഗിച്ചിരുന്നതിനാൽ ഈ കാലഘട്ടത്തെ നമ്മൾ എന്ത് പറയുന്നു? ശിലായുഗം. നമ്മളല്ല, അന്ന് അവർ പറയുന്നു ശിലായുഗം എന്ന് പറയുന്നു. ഓക്കെ ആണോ നിങ്ങളെ? അടുത്തത് സ്റ്റോൺ ഏജ്. എന്താണ് ഈ ശിലായുഗം? ശിലായുഗത്തെ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. സ്റ്റോൺ ഏജ് എന്നാൽ അല്ലെ ശിലായുഗം എന്ന് പറഞ്ഞാൽ എന്താണ്? ചുറ്റുപാടുകളിൽ നിന്ന് ലഭിച്ച പരുക്കൻ കല്ലുകൾ അവർ ആയുധമാക്കിയ ഒരു കാലമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തെ എന്ത് ചെയ്യുന്നു? ശിലകൾ ആയുധമായി ഉപയോഗിച്ചിരുന്നാൽ അവരെ ആ കാലഘട്ടത്തെ ശിലായുഗം എന്ന് പറയുന്നു. ഈ ശിലായുഗത്തെ നമ്മൾ മൂന്നായിട്ട് തിരിച്ചിരിക്കുന്നു. ശിലായുഗത്തെ മൂന്നായിട്ട് തിരിച്ചിരിക്കുന്നു. ഏതാ? Palaeolithic age, Mesolithic age, Neolithic age. നല്ലപോലെ പഠിക്കണേ കുഞ്ഞുങ്ങളെ. നമ്മൾ കഴിഞ്ഞ വർഷം എനിക്ക് തോന്നുന്നു ഈ ഇതുണ്ടായിരുന്നല്ലേ. ആ പോട്ടെ. പാലിയോലിത്തിക് ഏജ് പേര് നല്ലതുപോലെ കേൾക്കണേ. സ്റ്റോണേജ് അല്ലെങ്കിൽ ശിലായുഗം. സ്റ്റോണേജ് അല്ലെങ്കിൽ ശിലായുഗം. അതിനെ നമ്മൾ മൂന്നായിട്ടാണ് കുഞ്ഞുങ്ങളെ തിരിച്ചിരിക്കുന്നത്. പാലിയോലിത്തിക് ഏജ് ആദ്യമായിട്ട് കേൾക്കുകയാണെങ്കിൽ കേട്ടോണ്ടേ കുഞ്ഞുങ്ങളെ. പാലിയോലിത്തിക് ഏജ് അതതിന്റെ മലയാളം പ്രാചീന ശിലായുഗം. മെസോലിത്തിക് ഏജ് അല്ലെങ്കിൽ മധ്യശിലായുഗം, നിയോലിത്തിക് ഏജ് നവീന ശിലായുഗം എന്നിങ്ങനെ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. ഓക്കെയാണോ? പത്ത് ക്വസ്റ്റ്യൻ ആൻസർ. പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ നമ്മളിപ്പോൾ പറഞ്ഞു, എന്താണ് ഈ പാലിയോലിത്തിക് ഏജ് അല്ലെങ്കിൽ പ്രാചീന ശിലായുഗം എന്ന് വെച്ചാൽ എന്താണ്? മൂന്നായിട്ട് തിരിച്ചെന്ന് പറഞ്ഞല്ലോ ശിലായുഗത്തിനെ അല്ലേ. ശിലായുഗം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കുഞ്ഞുങ്ങളെ ഈ പാഠത്തിലെ. എന്താണ് പ്രാചീന ശിലായുഗം അല്ലെങ്കിൽ Palaeolithic age? The first stage of the stone age. നമ്മുടെ സ്റ്റോൺ ഏജിന്റെ അല്ലെ ശിലായുഗത്തിന്റെ ആദ്യത്തെ ഘട്ടമാണ് പാലിയോലിത്തിക് ഏജ് ആണല്ലോ. നമ്മൾ മൂന്നായിട്ട് തിരിച്ചതിൽ ആദ്യത്തേതാണ് Palaeolithic age.
Used rough stones as tools. ഈ സ്റ്റോൺ ഏജിൽ അല്ലെ പാലിയോ പാലിയോലിത്തിക് ഏജിൽ അല്ലെങ്കിൽ പ്രാചീന ശിലായുഗത്തിൽ അവർ പരുക്കൻ കല്ലുകൾ ഉപയോഗിക്കാൻ തുടങ്ങി. നോക്കണേ കുഞ്ഞുങ്ങളെ, ഈ അടുത്തത് പഠിക്കുമ്പോൾ മറന്നു പോകല്ലേ. ഒന്നാമത്തതാണ്, അതായത് ആദ്യഘട്ടമാണ് ശിലായുഗത്തിലെ പാലിയോലിത്തിക് ഏജ് അല്ലെങ്കിൽ പ്രാചീന ശിലായുഗം. ഈ ശിലായുഗത്തിൽ അവർ പരുക്കൻ കല്ലുകൾ ഉപയോഗിക്കാൻ തുടങ്ങി. പിന്നോ livelihood was gathering and hunting. ഇനി പിന്നീടോ അവർ ശേഖരി ശേഖരിക്കാൻ തുടങ്ങി. വേട്ടയാടി അന്നെന്നുള്ളത് അവർ ഇപ്പം എന്തെങ്കിലും ഒരു ജീവിയെ കൊന്നു തിന്നുകയാണെങ്കിൽ അവർ അന്നേരം അത് കൊന്നു തിന്ന് എല്ലാവരും കൂടെ കൂടി തിന്ന് തീർക്കുക. ഈ ഇതിൽ അവരെന്ത് ചെയ്തു? അത് ശേഖരിക്കാൻ തുടങ്ങി. ശേഖരണവും വേട്ടയാടലും ഒക്കെ അവരുടെ ഉപജീവനമാക്കി മാറ്റി. Livelihood was gathering and hunting കേട്ടോ. ഇനി ആ മൂന്ന് പോയിന്റ് അങ്ങ് പഠിച്ചാൽ മതി. മൂന്ന് പോയിന്റിന് മൂന്ന് മാർക്കായിരിക്കും കേട്ടോ. പാലിയോലിത്തിക് ഏജ് അല്ലെങ്കിൽ പ്രാചീന ശിലായുഗം എന്നാൽ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എഴുതിക്കോണേ കുഞ്ഞുങ്ങളെ. സ്റ്റോൺ ഏജിന്റെ ഒന്നാമത്തേതാണ് പാലിയോലിത്തിക് ഏജ്. ഇനി അതിന്റെ രണ്ടാമത്തേതാണ് meso M E S O Mesolithic age അല്ലെങ്കിൽ മധ്യശിലായുഗം. മദ്യം നടുക്കലത്തെ അല്ലേ, അത് ഓർത്താൽ മതി. യൂസ്ഡ് മൈക്രോലിത്തിക് ടൂൾസുകൾ, സ്മാൾ സ്റ്റോൺ ടൂൾസ് എന്നും അറിയപ്പെടുന്നുണ്ട്. സൂക്ഷ്മശിലാ ഉപകരണങ്ങളൊക്കെ അവർ ഉപയോഗിച്ചു തുടങ്ങി. സൂക്ഷ്മ ശിലാ ഉപകരണങ്ങളൊക്കെ അവർ ഉപയോഗിച്ചു തുടങ്ങി. ഏതാ? രണ്ടാമത്തേലാണ് മൈക്രോലിത്തിക് ടൂൾസുകൾ. ഇനി made edible grasses and fish their food. Edible grasses എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ നിങ്ങളെ, നമുക്ക് തിന്നാൻ പറ്റുന്ന പുല്ലുകൾ കേട്ടോ. ഇപ്പം ഇപ്പം നമ്മൾ പറയത്തില്ലേ ചീരയും അങ്ങനെയൊക്കെ ഉള്ളതില്ലേ, അതൊക്കെ അന്നത്തെ കാലത്തെ കാര്യമല്ല. ഭക്ഷ്യയോഗ്യമായ പുല്ലിനങ്ങളും മത്സ്യവും അവർ ഭക്ഷണമാക്കി. മോഡ് മെയ്ഡ് മോഡലോ നിങ്ങളെ മെയ്ഡ് എഡിബിൾ ഗ്രാസസ്. എഡിബിൾ എന്ന് വെച്ചാൽ കഴിക്കാൻ പറ്റുന്ന പുല്ലുകളാണ് കേട്ടോ. ആൻഡ് ഫിഷ്, മീന് അല്ലെ, മത്സ്യങ്ങളും ഒക്കെ എന്ത് ചെയ്തു, അവർ ഭക്ഷണമാക്കാൻ തുടങ്ങി. ഏതാ? രണ്ടാമത്തതിലാണ്. രണ്ടാമത്തെ ഏതാ? മെസോലിത്തിക് അല്ലെങ്കിൽ മധ്യശിലായുഗത്തിൽ. പിന്നോ made object from bones, wood and leaf. അത് മാത്രമല്ല കുഞ്ഞുങ്ങളെ, ഇവര് മെയ്ഡ് ഒബ്ജക്റ്റ് ഓരോ വസ്തുക്കളും അവരെന്ത് ചെയ്തു, അതായത് മൃഗത്തിന്റെ തോലും മരത്തൊലിയും ഇലകളും ഒക്കെ അവരെന്ത് ചെയ്തു, ഉപയോഗിക്കാൻ തുടങ്ങി. മരത്തിന്റെ, അതായത് നാണം വന്നു തുടങ്ങി അല്ലേ, മരത്തിന്റെ ഇലകളും എന്താ ഈ വസ് മരത്തോലും ഇലകളും ഒക്കെ എന്ത് ചെയ്തു, അവർ വസ്ത്രങ്ങളാക്കാൻ തുടങ്ങി. ആ പടത്തിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ പാലിയോലിത്തിക് ഏജാണ്. അന്നേരം എന്താ ആദ്യഘട്ടമാണിത്. അന്നേരം അവർ പരുക്കൻ കല്ലുകൾ ഉപയോഗിച്ചിരുന്നു. അവർ വേട്ടയാടലൊക്കെ ശേ ഓരോന്ന് വേട്ടയാടാനും ശേഖരിക്കാനും ഒക്കെ തുടങ്ങി. രണ്ടാമത്തേതിൽ അവരെന്ത് ചെയ്തു, സൂക്ഷ്മമായ ചില ഉപകരണങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി. അവർ ഇലവർഗ്ഗങ്ങളും അല്ലെ, പുല്ല് പുല്ല് അല്ലെ, ഭക്ഷ്യയോഗ്യമായ പുല്ലിനങ്ങളും മത്സ്യങ്ങളും ഒക്കെ കഴിക്കാൻ തുടങ്ങി. പിന്നെ അവർ ഡ്രസ് തുണി ഇടാൻ തുടങ്ങി അല്ലെ, മൃഗത്തിന്റെ തോലും മരത്തോലും ഇലകളും ഒക്കെ അവർ വസ്ത്രമാക്കി ഉപയോഗിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞിട്ട് നിയോലിത്തിക് ഏജ്, മൂന്നാമത്തതാവും നിങ്ങളെ Neolithic age used more refined and polished stone tools അല്ലേ. പിന്നെ കൂടുതൽ പരിഷ്കരിക്കപ്പെട്ടതും മിനുസമുള്ളതുമായ കല്ലുപകരണങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി. ആദ്യത്തേൽ അവർ ശിലായുഗത്തിലെ ആദ്യഘട്ടം പരുക്കൻ കല്ലാണ് ആദ്യം. നോക്കണേ നിങ്ങളെ, റഫ് സ്റ്റോൺസ് ആണ് ഒന്നാമത് ഉപയോഗിച്ചത്. രണ്ടാമത് അവിടെ മൈക്രോലിത്തിക് ടൂൾസ് ആണ് രണ്ടാമത് ഉപയോഗിച്ചത്. മൂന്നാമത്തതോ മൂന്നാമത് അവർ നല്ല പോളിഷ് ചെയ്ത നല്ല പോളിഷ്ഡ് സ്റ്റോൺ ടൂൾസ്, പരിഷ്കരിക്കപ്പെട്ടതും മിനുസമുള്ളതുമായ കല്ലുപകരണങ്ങൾ അവർ മൂന്നാമത്തെ സ്റ്റേജിൽ ഉപയോഗിക്കാൻ തുടങ്ങി. പിന്നോ സ്റ്റാർട്ടഡ് അഗ്രികൾച്ചർ, അവർ കൃഷി ചെയ്യാൻ ആരംഭിച്ചു. എന്താ നിങ്ങളെ നിയോലത്തിക് ഏജിൽ പരീക്ഷയ്ക്ക് ചോദിക്കും കൃഷി ഏത് സ്റ്റോൺ ഏജിലാണ് അല്ലേ, ഏത് ശിലായുഗത്തിലാണ്, എന്താ ഏത് ശിലായുഗത്തിലാണ് കൃഷി ചെയ്യാൻ തുടങ്ങിയത്? അത് വളരെ ഇമ്പോർട്ടൻ്റ് ആവും ഞങ്ങളെ. നിയോലത്തിക് ഏജിലാണ് അവർ കൃഷി ആരംഭിച്ചത് കേട്ടോ. പിന്നെ discovered the wheel and beginning of pottery. പിന്നെ അവരെന്ത് ചെയ്യുന്നറിയോ? വീല് കണ്ടുപിടിക്കാൻ തുടങ്ങി. ഒരു സ്ഥലത്തു നിന്നും വേറൊരു സ്ഥലത്തേക്ക് സാധനം കൊണ്ടുപോകാൻ വേണ്ടി അവരെന്താ വീല് അല്ലേ, ചക്രം കണ്ടുപിടിക്കുകയും പിന്നെന്താ പോട്ടറി മൺപാത്രങ്ങളൊക്കെ നിർമ്മിക്കാനും ഒക്കെ അവർ തുടങ്ങി. ഏതാ? നിയോലത്തിക് ഏജാണ്, നവീന ശിലായുഗത്തിൽ. അപ്പോൾ എല്ലാത്തിൻ്റെയും മൂന്ന് പോയിന്റ് വീതം തന്നിട്ടുണ്ടോ നിങ്ങളെ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ പാഠത്തിനകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നെണ്ണമാണ് ശിലായുഗം എന്ന് പറയുന്നത്. ശിലായുഗത്തിനെ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്: പ്രാചീന ശിലായുഗം, മധ്യശിലായുഗം, നവീന ശിലായുഗം. അതായത് Palaeolithic age, Mesolithic age, Neolithic age എന്നിങ്ങനെ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട് കേട്ടോ. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പതിമൂന്ന് ക്വസ്റ്റ്യൻ ആൻസർ നമ്മളിപ്പോൾ പഠിച്ചു. പതിനാലാമത്തെ ചോദ്യം നോക്കൂ നിങ്ങളെ. അടുത്ത ഫിംബേഡ്ക എന്ന് പറയുന്ന ഒരു പടം നിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. ഫിംബേഡ്ക ശിലായുഗ മനുഷ്യർ അധിവസിച്ചിരുന്ന ഇന്ത്യയിലെ ഒരു പ്രധാന ഗുഹാ കേന്ദ്രമാണ് മധ്യപ്രദേശിലെ ഭീംബേഡ്ക. നിങ്ങൾ ആദ്യമായിട്ട് കേൾക്കുമായതുണ്ടാവും നിങ്ങളെ ഭീംബേഡ്ക നിങ്ങളുടെ ടെക്സ്റ്റിലുണ്ടത്. ശിലായുഗ മനുഷ്യർ, നമ്മളിപ്പോൾ ശിലായുഗത്തെക്കുറിച്ചൊക്കെ പഠിച്ചല്ലോ, അങ്ങനെയുള്ള മനുഷ്യർ അധിവസിച്ചിരുന്ന ഇന്ത്യയിലെ, നമ്മുടെ ഇന്ത്യയിലെ ഒരു പ്രധാന ഗുഹാ കേന്ദ്ര ഗുഹ കേട്ടോ. അതായത് ഭീംബേഡ്ക, ഭീംബേഡ്ക ഇംഗ്ലീഷും ഉണ്ട് മലയാളവും ഉണ്ട്. ഭീംബേഡ്ക ഇൻ മധ്യപ്രദേശ്. എവിടാ ഇത്? Madhya Pradesh is a major site in India where Stone Age humans lived. ഇന്ത്യയിലെ ഒരു പ്രധാന ഗുഹാ കേന്ദ്രമാണ്. ഒരു മാർക്കിന്റെ ചോദ്യമാണ് കേട്ടോ. ഇനി അടുത്ത പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ആവും നിങ്ങളെ beginning and settlement of agriculture. നമ്മുടെ നവീന ശിലായുഗത്തിൽ അല്ലേ, നമ്മൾ നവീന ശിലായുഗത്തിൽ കൃഷിയിടങ്ങൾ, നമ്മൾ നവീന ശിലായുഗത്തിലാണ് കൃഷി എല്ലാവരും ചെയ്ത് ജീവിക്കണമെന്ന് അവർ കണ്ടുപിടിച്ചത് അല്ലേ. കൃഷി ചെയ്ത് ജീവിക്കാവുന്നവർ തീരുമാനിച്ചത് നവീന ശിലായുഗത്തിലാണ്. അപ്പം ഇങ്ങനെ കൃഷി ചെയ്തപ്പോൾ ഈ കൃഷി ചെയ്യുന്നതിൻ്റെ സമീപത്ത് തന്നെ അവർ സ്ഥിരവാസം ആരംഭിച്ചു അല്ലേ. മനുഷ്യരിൽ എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും അപ്പോൾ ഉണ്ടായേക്കുന്നത്? കുറേ കൃഷി ചെയ്ത് കഴിഞ്ഞിട്ട് അവർ എവിടെയെങ്കിലും പോയി താമസിച്ചാൽ മതിയോ? എന്താ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ അത് തിന്നാൻ ഈ ജീ എന്താ വന വന വനത്തിൻ്റെ അടുത്തൊക്കെ ആണെങ്കിൽ അവിടുന്ന് വന്ന ഓരോ ജീവികളൊക്കെ അതെല്ലാം എന്താ നശിപ്പിച്ച് കളയും കുഞ്ഞുങ്ങളെ. അപ്പം അതിന് അവർ എന്തോ നടന്നുണ്ടോ അതിൻ്റെ സമീപത്തായിട്ട് അവരെന്താ വീട് വെച്ച് അല്ലേ, താമസിക്കാൻ തുടങ്ങി, സ്ഥിരവാസം ആരംഭിച്ചു അല്ലേ? നവീന ശിലായുഗത്തിലാണ് കൃഷി തുടങ്ങിയത് അല്ലേ? ഈ കൃഷിയിടങ്ങൾക്ക് സമീപം സ്ഥിരവാസം ആരംഭിച്ച മനുഷ്യരിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടായേക്കുന്നത്? അതിന്റെ ഇംഗ്ലീഷും ഉണ്ട് കേട്ടോ. എന്തൊക്കെയാണ്? ഒന്നാമത് അവർ started building settlement started building settlement വന വാസസ്ഥലങ്ങൾ അവർ നിർമ്മിച്ചു തുടങ്ങി. കൃഷി ചെയ്യുമ്പോൾ എന്ത് ചെയ്തു നിങ്ങളെ? കൃഷി ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ അതിന്റെ അടുത്ത് തന്നെ അവർ താമസിക്കാൻ തുടങ്ങി. അതാണ് വാസസ്ഥലങ്ങൾ നിർമ്മിച്ചു തുടങ്ങി, സ്റ്റാർട്ടിംഗ് ബിൽഡിംഗ് സെറ്റിൽമെന്റ്. ഓക്കെ, രണ്ടാമത്തത് ജനങ്ങൾ കൂടുതൽ ഇടപഴകാൻ തുടങ്ങുകയും സാമൂഹിക ജീവിതത്തിന് തുടക്കം കുറിക്കുകയും ചെയ്തു. പീപ്പിൾ സ്റ്റാർട്ടഡ് എന്താ interacting more with each other and initiated and organised social life. അവരങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പരസ്പരം കാര്യം പറഞ്ഞും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ എല്ലാ കാര്യങ്ങളും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സംസാരിച്ച് ആ ഒരു എന്താ കൂട്ടായ്മ അല്ലേ, ജനങ്ങൾ കൂടുതൽ ഇടപഴകാൻ തുടങ്ങി, സാമൂഹിക ജീവിതത്തിനൊരു തുടക്കം കുറിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. മൂന്നാമത്തെയോ, settled centres gradually developed into villages and ടൗണുകൾ. എന്താ നിങ്ങളെ settled centres gradually developed into villages and ടൗണുകൾ എന്ന് വെച്ചാൽ സ്ഥിരവാസ കേന്ദ്രങ്ങൾ സ്ഥിരവാസ കേന്ദ്രങ്ങൾ ക്രമേണ ഗ്രാമങ്ങളായും വില്ലേജ് അതുപോലെ തന്നെ ടൗണ് എന്താ നഗരങ്ങളായും വികാസം പ്രാപിച്ചു. സ്ഥിരവാസ കേന്ദ്രങ്ങൾ അവർ സ്ഥിരമായിട്ടപ്പോൾ എന്താ കൃഷി ചെയ്യാൻ തുടങ്ങിയപ്പോൾ അവരവിടെ സ്ഥിരമായിട്ട് താമസിക്കാൻ തുടങ്ങി. അങ്ങനെ അവർ കുറേശ്ശെ കുറേശ്ശെ പതുക്കെ പതുക്കെ അവരെന്താ ഗ്രാമങ്ങളായും നഗരങ്ങളായിട്ടും ഒരു വികാസം പ്രാപിച്ചു. ആ പ്രധാനപ്പെട്ട മൂന്ന് പോയിന്റ് ആവും നിങ്ങളെ. Beginning and settlement of agriculture, കൃഷി തുടങ്ങിയത് നിയോലിത്തിക് ഏജിലാണ്, അതായത് നവീന ശിലായുഗത്തിലാണ്. അങ്ങനെ മനുഷ്യർ കൃഷി ചെയ്തപ്പം അതിന്റെ അടുത്ത് തന്നെ സ്ഥിര താമസം ഉറപ്പിക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ മൂന്ന് പോയിന്റ് നമ്മൾ എഴുതിയിട്ടുണ്ട്, എഴുതണം. ഇനി മനുഷ്യരാദ്യം ഉപയോഗിച്ച ലോഹം ചെമ്പാവും നിങ്ങളെ, ചെമ്പ്. കോപ്പർ വാസ്, ചെമ്പിന്റെ ഇംഗ്ലീഷ് എന്താ? Copper. Copper was the first metal used by humans. ഒരു മാർക്കിന്റെ വളരെ ഇമ്പോർട്ടന്റ് ഒരു ചോദ്യമാണ്. Copper was the first metal used by humans. പതിനാറ് ക്വസ്റ്റ്യനായി. പതിനേഴാമത്തെ ചോദ്യം ചോദ്യം നമ്മളിപ്പം സ്റ്റോൺ ഏജിനെ കുറിച്ചാണ് ഇതുവരെ പറഞ്ഞതൊക്കെ അല്ലേ, സ്റ്റോൺ ഏജ്. ഇനി അടുത്തത് മെറ്റൽ ഏജ്. മെറ്റൽ ഏജ് എന്ന് വെച്ചാൽ ലോഹയുഗം. എല്ലാ മലയാളവും ഉണ്ട്. ലോഹങ്ങളുടെ, മെറ്റൽ എന്ന് വെച്ചാൽ ലോഹം അല്ലേ, ഏജ് എന്ന് വെച്ചാൽ ഇവിടെ യുഗം, മെറ്റൽ ഏജ് എന്ന് വെച്ചാൽ ലോഹയുഗം. Copper was the first metal used by humans നമ്മളിപ്പോൾ പറഞ്ഞു അല്ലേ. എന്താ? ചെമ്പായിരുന്നു മനുഷ്യർ ആദ്യം ഉപയോഗിച്ച ലോഹം. പിന്നോ the period when weapons and tools were made and used from metals is called metal age. എന്താണ് ഈ ലോഹയുഗം എന്ന് രണ്ട് മാർക്കിന് ചോദിച്ചാൽ The period when weapons and tools were made and used from metals is called metal age. ലോഹങ്ങൾ കൊണ്ട് ആയുധങ്ങളും ഉപകരണങ്ങളും നിർമ്മിച്ച് ഉപയോഗിച്ചിരുന്ന കാലഘട്ടത്തെ ലോഹയുഗം എന്നാണ് അറിയപ്പെടുന്നത്. ലോഹയുഗം അല്ലെങ്കിൽ മെറ്റൽ ഏജ്. അടുത്തത് ഇതിന്റെ എല്ലാം ഇംഗ്ലീഷ് അറിയണം കുഞ്ഞുങ്ങളെ. ലോഹങ്ങൾ എന്നുള്ളതിന് മെറ്റൽ എന്നാണ് ഇംഗ്ലീഷ്. അപ്പം വെങ്കലമുണ്ട്, ബ്രോൺസ്. ബ്രോൺസ് ഏജ് എന്ന് വെച്ചാൽ വെങ്കലയുഗം. മലയാളം മീഡിയക്കാർക്ക് വെങ്കലയുഗം, ഇംഗ്ലീഷ് മീഡിയക്കാർക്ക് Bronze Age. The period when weapons and tools made of bronze were used is known as bronze age. വെങ്കലം കൊണ്ടുള്ള ആയുധങ്ങളും ഉപകരണങ്ങളും ഉപയോഗിച്ചിരുന്ന കാലഘട്ടത്തെ വെങ്കലയുഗം എന്ന് അറിയപ്പെടുന്നു. പഠിക്കാൻ എളുപ്പമല്ലേ? വെങ്കലം കൊണ്ടുള്ള ആയുധങ്ങളും ഉപകരണങ്ങളും ഉപയോഗിച്ചിരുന്ന കാലഘട്ടത്തെ വെങ്കലയുഗം അല്ലെങ്കിൽ ബ്രോൺസ് ഏജ് എന്ന് വിളിക്കുന്നു. മെറ്റൽ ഏജ് എന്താണ്? ലോഹങ്ങൾ കൊണ്ട് ആയുധങ്ങളും, അത് ഇത്രയേ ഉള്ളൂ. ഇത് ലോഹങ്ങളും ഇത് വെങ്കലങ്ങളും. ഒന്ന് പഠിക്കാമെങ്കിൽ ഒന്ന് പഠിക്കാൻ പറ്റും. ലോഹങ്ങൾ കൊണ്ട് ആയുധങ്ങളും ഉപകരണങ്ങളും നിർമ്മിച്ചിരുന്ന കാലഘട്ടത്തെ ലോഹയുഗമെന്നും വെങ്കലങ്ങൾ കൊണ്ട് എന്താ വെങ്കലം കൊണ്ട് ആയുധങ്ങളും ഉപകരണങ്ങളും ഉപയോഗിച്ചിരുന്ന കാലത്തെ വെങ്കലയുഗമെന്നും പറയുന്നു. ഓക്കെ അല്ലേ രണ്ടെണ്ണം? ഇനി വെങ്കലത്തിന്റെ ഉപയോഗം മനുഷ്യ ജീവിതത്തിൽ ഉണ്ടാക്കിയ മാറ്റങ്ങൾ. ഈ വെങ്കലം വെങ്കലത്തെക്കുറിച്ച് പറഞ്ഞല്ലോ, ബ്രോൺസിനെ കുറിച്ച്. ഇത് നമുക്ക് മനുഷ്യ ജീവിതത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടാക്കിയെന്ന്. ഒന്ന്, Bronze tools helped in expanding agriculture field. വെങ്കലം കൊണ്ടുള്ള ഉപകരണങ്ങൾ കൃഷിയിടങ്ങളിൽ വ്യാപിക്കുന്നത് സഹായകമായി. കൃഷിയുണ്ട്, അവർക്ക് എന്തെങ്കിലുമൊക്കെ കിളയ്ക്കാനും എന്താ മണ്ണ് നീക്കിയിടാനും അതിനൊക്കെ എന്താണ് ബ്രോൺസിൻ്റെ ടൂൾസ് വളരെ ഹെൽപ്പ് ചെയ്തവരെ. വെങ്കലം കൊണ്ടുള്ള ഉപകരണങ്ങൾ അവരെ കൃഷി ചെയ്യാൻ ആ ഒരുപാട് സഹായിച്ചു എന്നാ പറയുന്നത്. രണ്ടോ, Expansion of agricultural field led to an increase in agricultural production. കൃഷിയിടങ്ങളുടെ വ്യാപനം കാർഷിക ഉൽപാദന വർധനവിനും കാരണമായി. ഇത് കൃഷിയിടങ്ങളിൽ വ്യാപിച്ചതുകൊണ്ട് എന്താ കാർഷിക ഉൽപാദനങ്ങൾ വർധനവിനും കാരണമായി. മനസ്സിലാവുന്നുണ്ടോ രണ്ടെണ്ണം? അടുത്ത മൂന്നാമത്തത്, അത് വളരെ ഇമ്പോർട്ടന്റ് ആണ് കുഞ്ഞുങ്ങളെ. ഈ ബ്രോൺസിന്റെ Increase in agricultural production paved the way for the exchange of products and the development of exchange centre. കാർഷിക ഉൽപാദന വർധനവ് കാർഷിക ഉൽപാദന വർധനവ് ഉൽപ്പന്നങ്ങളുടെ കൈമാറ്റത്തിനും കൈമാറ്റ കേന്ദ്രങ്ങളുടെ വികാസത്തിനും വഴിയൊരുക്കി. ഇൻക്രീസ് ഇൻ അഗ്രികൾച്ചർ പ്രൊഡക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? കാർഷിക ഉൽപാദനങ്ങളുടെ വർധനവ്. ഈ വെങ്കലം വന്നതോടുകൂടി കൃഷി ചെയ്യാൻ അവർക്ക് കുറച്ചുകൂടി എളുപ്പമായി. അങ്ങനെ അവർ ചെയ്ത് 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 അവരുടെ അഗ്രി എന്താ അഗ്രികൾച്ചർ പ്രൊഡക്റ്റുകളെല്ലാം കൂടാൻ തുടങ്ങി, അല്ലേ? കൂടി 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 വന്നപ്പോൾ ഇൻക്രീസ് ഇൻ അഗ്രികൾച്ചർ, കാർഷിക ഉൽപാദന വർധനവ് ഉൽപ്പന്നങ്ങളുടെ കൈമാറ്റം, പിന്നെ അത് വിൽക്കണമല്ലോ, വിൽക്കാനും വാങ്ങാനും ഒക്കെ വേണ്ടേ? അപ്പം അങ്ങനെ കൈമാറ്റത്തിനും കൈമാറ്റ കേന്ദ്രങ്ങളുടെ വികാസത്തിനും ഇത് വഴി വഴി വഴിയൊരുക്കി. അടുത്ത, Exchange centre Later transformed into town and cities. കൈമാറ്റ കേന്ദ്രങ്ങൾ പിൽക്കാലത്ത് പട്ടണങ്ങളായും നഗരങ്ങളായും രൂപപ്പെടുകയും ചെയ്തു. പട്ടണങ്ങളും നഗരങ്ങളും ഒക്കെ ഉണ്ടായത് കണ്ടോ? കൈമാറ്റ കേന്ദ്രങ്ങൾ ഇങ്ങനെ കൈമാറി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇവർക്ക് സാധനങ്ങൾ കൂടി, സാധനങ്ങൾ കൂടിയപ്പോൾ അത് വിൽക്കാനും വാങ്ങാനും ഒക്കെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് എന്താ കൈമാറ്റ കേന്ദ്രങ്ങൾ പിൽക്കാലത്ത് പട്ടണങ്ങളായും നഗരങ്ങളായും രൂപാന്തരപ്പെട്ടു. അടുത്ത ലാസ്റ്റ് ഇരുപതാമത്തെ ഇരുപതാ നേരത്തെ ഞാൻ പത്ത് ക്വസ്റ്റ്യൻ ആയിരുന്നു തന്നെ, ഇത് രണ്ടാമത്തെ പാർട്ടാണ്. രണ്ടാമത്തെ പാർട്ടിൽ വീണ്ടും പത്ത്, അങ്ങനെ മൊത്തം ഇരുപത് ക്വസ്റ്റ്യൻ ആൻസർ ആണ് തന്നെ. കുറേശ്ശെ നോട്ട് തരാൻ കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് പഠിക്കാൻ എളുപ്പം. അതാണ് വെങ്കലയുഗ സംസ്കാരങ്ങൾ എന്തൊക്കെയാണ്. നമ്മൾ വെങ്കല യുഗത്തെക്കുറിച്ചാണ് പഠിക്കുന്നത്. അതിൻ്റെ കൾച്ചറുകൾ, സംസ്കാരങ്ങൾ എന്തൊക്കെയാണ് നോക്കൂ കുഞ്ഞുങ്ങളെ. മെസപ്പൊട്ടോമിയൻ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓക്കെ, മെസോപ്പൊട്ടേമിയൻ, ഇംഗ്ലീഷും മലയാളം ഉണ്ട് കേട്ടോ, ഈജിപ്ഷ്യൻ, ചൈനീസ്, ഹാരപ്പൻ, ഈ മൂന്നെണ്ണമാണ് ഇവിടുത്തെ സംസ്കാരങ്ങൾ. ഇനി അവരുടെ കൾച്ചറും റിവറുകളും. ഇപ്പം മെസോപ്പൊട്ടേമിയൻ എന്ന് പറയുന്നതിൻ്റെ റിവർ ഏതാ? യൂഫ്രട്ടീസ്, ടൈഗ്രീസ് നദികളാണ്. യൂഫ്രട്ട് യൂഫ്രട്ടീസ് കണ്ടോ, യൂഫ്രട്ടീസ് ആൻഡ് ടൈഗ്രീസ് ടൈഗ്രീസ്. അതുപോലെ ഈജിപ്ഷ്യൻ, ഇത് ഫില്ലപ്പിനും മാച്ച് the ഫോളോയിങ്ങിനും ഒക്കെ ചോദിക്കുന്നതാണ്. ഈജിപ്ഷ്യൻ നൈൽ റിവറാണ്, നൈല്. ഹാരപ്പനാണെങ്കിൽ ഇൻഡസ് ആണ്, സിന്ധു നദി, ഇൻഡസ്. മലയാളംകാരെ ഈ മലയാളം എഴുതണം, ഇംഗ്ലീഷുകാർ ഇംഗ്ലീഷും എഴുതണം കേട്ടോ. ഹാരപ്പൻ എന്ന് വെച്ചാൽ ഇൻഡസ്, സിന്ധു നദിയാണ്. ചൈനീസ് ആണെങ്കിൽ ഹുവാങ് ഹോ റിവർ ആണ്. ഹുവാങ് ഹുവാങ് കണ്ടോ, സ്പെല്ലിങ് നല്ലപോലെ നോക്കണേ, ഹുവാങ് ഹോ നദിയാണ്. യെല്ലോ റിവർ എന്നും ഇതിനെ അറിയപ്പെടുന്നുണ്ട് കേട്ടോ. യെല്ലോ റിവർ എന്ന് അറിയപ്പെടുന്നത് ഹുവാങ് ഹോ, ഹോ എന്നുണ്ട് കേട്ടോ. എച്ച് ഇ എന്നാവശ്യം എഴുതി വെച്ചേക്കുന്നത് ടെസ്റ്റിലോ ഹോ റിവറാണ്, ഹുവാങ് ഹോ നദി. മലയാളം എല്ലാത്തിൻ്റെയും മലയാളം എഴുതി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ വായിക്കാൻ ബുദ്ധിമുട്ടണ്ട. എല്ലാ മലയാളം വായിച്ച് പഠിച്ചിട്ട് ഇംഗ്ലീഷിൻ്റെ സ്പെല്ലിങ് പഠിക്കണം കേട്ടോ. അപ്പം മൊത്തം ഇരുപത് ക്വസ്റ്റ്യൻ ആൻസർ നമ്മൾ ഈ ചാപ്റ്ററിൽ തന്നിട്ടുണ്ടോ. നിങ്ങളെ വാരി വലിച്ച് മൊത്തം കൂടെ തരുന്നില്ല. ബാക്കി നോട്ട് ഒരു പാർട്ടും കൂടെ മിക്കവാറും കാണത്തുള്ളൂ, അപ്പം തീരും. ഈ പാർട്ട് പാർട്ടായിട്ട് നിങ്ങൾ ബുക്കിനകത്തിൽ എഴുതിയെടുത്ത് പഠിക്കണം. സ്പെല്ലിങ് നല്ലതുപോലെ പഠിക്കണം, അതുപോലെ തന്നെ വലുതായിട്ട് എഴുതിയെടുത്ത് പഠിക്കണം. കുനു കുനു കുനാന്ന് എഴുതി വെക്കരുത്. നോട്ട് എഴുതിയെടുക്കുമ്പോൾ വലുതായിട്ടും വൃത്തിയായിട്ടും എഴുതിയെടുക്കും, എങ്കിലേ നമുക്ക് പഠിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഓരോ ഏജ്, ശിലായുഗത്തെക്കുറിച്ചാണ് ഇന്ന് കൂടുതലും പറഞ്ഞത്. മെറ്റൽ ഏജും ബ്രോൺസ് ഏജിനെ കുറിച്ചുമായിരുന്നു ഇന്ന് കൂടുതലും കേട്ടോ. അതൊക്കെ നല്ലതുപോലെ പഠിച്ചിട്ട് കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. ഓക്കെ നിങ്ങളെ, thank you.